ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്രയാളും പിന്നെ കുറേ ദിവസമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മക്കൾ ഇന്നും ഇല്ല, എൻ്റെ മാത്രമേ ഉള്ളൂ വീഡിയോ. അവർ കല്യാണത്തിന് പോയിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് ഞാൻ തിരക്കിട്ട് ചെറിയൊരു പണിയിലാണ്. അപ്പോൾ അവരെ കാത്തുനിന്നാൽ കുറേ സമയമാവും. അതുകൊണ്ട് ഞാനങ്ങ് തുടങ്ങി വെച്ച്. അത് തുടങ്ങിയത് എന്താന്ന് വീഡിയോയിൽ നേരിട്ട് കാണാം. ഞാനിവിടെ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അരി, തേങ്ങ, വെല്ലം, ഏലക്കായ്, ഇത്രയും സാധനം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ഞാൻ ഇതെല്ലാം എന്തിനാണ് എടുത്ത് വെച്ചതെന്ന്? അരി വറുക്കാൻ തുടങ്ങുന്നുണ്ട്. പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ചൂടായിട്ടുണ്ട്. അരി അതിനകത്തിടാം. അരി നല്ലോണം മൊരിഞ്ഞ് വരുന്നുണ്ട്. ആ വെല്ലം മൊരിഞ്ഞ് വെള്ള കളറായിട്ടുണ്ട് അരിക്ക്. നല്ല വണ്ണായിട്ടുണ്ട് കുറച്ച്. കുറച്ചുകൂടെ ആകാനുണ്ട്. അത് ആയി കഴിഞ്ഞിട്ട് ഇറക്കാം. ഈ തേങ്ങ പൊട്ടിച്ചേക്കാം. വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ടേ. ഇത് കുടിക്കാനാ?
കുടിക്കാനാ? ഞാനല്ലേ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് ഇവിടുന്ന് പറയുന്നുണ്ട്, അപ്പൊ നിങ്ങൾ കേൾക്കുന്നില്ല.
അത് ഞാൻ കേൾക്കുന്നുണ്ട് പറയുന്നത്.
കേൾക്കുന്നുണ്ടാ?
നീ വിളിച്ചത് ഞാൻ കേൾക്കുന്നു. വാ, കയറി വാ.
കേട്ടിനാ? ഞാൻ പോന്ന അപ്പുറം വിമലേച്ചിനെടുക്ക വിത്തുണ്ടെന്ന് പറഞ്ഞിട്ട്, വിത്തുണ്ട് എന്ന് പറഞ്ഞ നോക്കട്ടെ.
അതിന് വന്നതാ? ആ, ഞനക്കും പോണം.
പിന്നെ അന്വേഷിച്ചിടയ്ക്കും കേറണം. കൊറേ ആയി ഒരു 1000 റുപ്യ.
ചാനലിൽ പിടിക്കാനേന്ന്.
ഇത് ചാനലില്ല.
ആ വാ, കയറി വാ. വാടാ. തേങ്ങ വേണോ? ഏ എന്നാ ഞാൻ കുടിക്കാൻ എടുത്ത് വെച്ചാ. അപ്പോഴത്തേക്ക് നമുക്ക് രണ്ട് ഗസ്റ്റ് ഉണ്ട്, അവരൊന്ന് കണ്ടോ. ഞാൻ കുടിക്കാൻ എടുത്ത് വെച്ച തേങ്ങ വെള്ളാ. കുഞ്ഞുവാവ വന്നപ്പോൾ ഓക്ക് കൊടുത്ത്. എന്താ കുടിക്കുന്നുണ്ടോ? അവളമ്മയുണ്ട്. ഒരു ഹായ് പറ.
അയ്യോ.
അടുത്തതായി തേങ്ങ ഉണ്ടോന്നേ. അങ്ങനെ അരി വറുത്ത് കഴിഞ്ഞു. പിന്നെ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി. പിന്നെ വറുത്ത അരി പൊടിക്കാൻ തുടങ്ങുകയാണ്. അരി പൊടിച്ചെടുക്കാം. മക്കളില്ല, മക്കൾ കല്യാണത്തിന് പോയിട്ടാണുള്ളത്. അപ്പോൾ അവർ വരുമ്പോഴത്തേക്കും അവരാകുമ്പോൾ എല്ലാവരും കൂടി ആകുമ്പോൾ വേഗം ആവും. അവർ കല്യാണത്തിന് പോയിട്ടാണുള്ളത്. പോയി വരുമ്പോഴത്തേക്കും ഞാൻ ഒന്ന് പൊടിച്ച് വെക്കാമെന്ന് വെച്ചിട്ടാണ്. പൊടിച്ചു, നല്ലതുപോലെ പൊടിഞ്ഞിട്ടുണ്ട്. അത് പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്, പാത്രത്തിലിട്ട്. ഇനി വെല്ലം ഒന്ന് പൊടിച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് കുത്തിപ്പൊടിച്ച ഈ പിന്നെ ഇരുമ്പിൻ്റെ കരിങ്കല്ലിൻ്റെ ഈ കുഞ്ഞു ഉരലുണ്ട്, അതിനകത്തിട്ടൊന്ന് ഒതുക്കിയെടുത്തിട്ട് പിന്നെ മിക്സിയിലടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് പൊടിക്കട്ടെ. പൊടിയുന്നുണ്ട്. അങ്ങനെ വെല്ലം പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് അടിക്കണം. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്യാം. അരി പൊടിച്ച് വെച്ച് നേരത്തെ പൊടിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അതപ്പോൾ അതെടുക്കാൻ പറ്റിയിട്ടില്ല. അത് അപ്പോഴത്തേക്കന്നെ അവർ ഉണ്ടാക്കൽ തുടങ്ങി. കല്യാണത്തിന് പോയി വന്നപാടെ രണ്ടാളും ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഇനി ഉണ്ടാക്കുന്നത് എന്തിനാന്നല്ലേ ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ നാളെ ടൂറ് പോകുന്നുണ്ട്, അന്നേരം കൊണ്ടുപോകാനാണ് ആക്കുന്നത്. അങ്ങനെ ഉണ്ട റെഡിയായി. അപ്പം ഞാനിത് അടച്ച് പാക്ക് ചെയ്യട്ടെ. ഓക്കെ, ഇനി ബാഗിൽ നിറക്കണം. ഇതിപ്പോൾ തൽക്കാലം എന്തെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം ബാക്കി ഇനി ടൂറ് പോകുമ്പോൾ ഇനി അടുത്ത വീഡിയോ ഇതിപ്പം മുട്ട ഉണ്ട ഉണ്ടാക്കിയ ഭാഗം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ടൂർ പോകാനൊന്നും ഉണ്ടാക്കിയെന്നറിയില്ല. അപ്പോൾ ടൂർ പോകുന്നത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളോട് കൂടെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ വീഡിയോ ഒന്ന് subscribe ചെയ്യണം, മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും കമൻറ്റ് ചെയ്യുക.